പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഈശോ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെയും അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയുടെ മാപ്പ് ചോദിക്കുന്നു. കർത്താവ് ഈശോയെ, ഞങ്ങൾ ഈ നിമിഷം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരുടെ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുകളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകൾ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ ഈ നിമിഷം ഇതുവരെ ഈ ലോകത്ത് ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും ഇപ്പോൾ ഈ ലോകത്തിലേക്ക് ഈ ദിവസം പുതുതായിട്ട് ജന്മമെടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെ സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താലെ, യാക്കോബിന് അഭിചാരം ഏൽക്കില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താലെ, എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് നടാത്തതെല്ലാം പിഴുതു മാറ്റപ്പെടുന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താലെ, ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള എല്ലാ മേഖലകളെയും അവിടുന്ന് വിശുദ്ധകുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. എല്ലാ മേഖലകളും, പ്രത്യേകിച്ച് ഏതെങ്കിലും രീതിയിൽ അങ്ങ് നൽകുന്ന അനുഗ്രഹവും ഐശ്വര്യവും അതിന്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുന്നതിന് തടസ്സം നൽകുന്ന മേഖലകൾ ഞങ്ങളുടെ ജീവിതത്തിലെ, ഞങ്ങളുടെ കുടുംബത്തിലെ, ഞങ്ങളുടെ സന്യാസ സഭകളിലെ, ഞങ്ങളുടെ തിരുസഭയിലെ, ലോകം മുഴുവനിലെ, ഞങ്ങളുടെ അയൽപക്കങ്ങളിൽ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഈ നിമിഷം അവിടുത്തെ കരമുയർത്തി വിശുദ്ധകുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ. വിശുദ്ധ മിഹായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥതയിലൂടെ ദൈവിക സംരക്ഷണം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ദൈവകരുണ നമുക്ക് യാചിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മനാ പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശങ്ങളെ നമുക്ക് ധ്യാനിക്കാം. എഴുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ സന്ദേശം. ഈശോയെ, അതിനാൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനു മുമ്പ് മദർ ജനറലിന്റെ ചില തീരുമാനങ്ങളാണ് നമ്മൾ ധ്യാനിച്ചത്. എഴുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ സന്ദേശത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുക. ഈശോയെ, അതിനാൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നിന്റെ കയ്യിലാണ്. പെട്ടെന്ന് ചെയ്യുവാൻ വ്യഗ്രതയുണ്ടെങ്കിലും ഞാൻ പൂർണ്ണമായും വലിയ സമാധാനത്തിലാണ്. എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇനി അങ്ങയുടെ അവസരമാണ്. അങ്ങനെ ഇത് അങ്ങയുടെ കാര്യമാണെന്ന് വ്യക്തമാകട്ടെ. അങ്ങയുടെ തിരുഹിതത്തിന് ഞാൻ എന്നെ പൂർണ്ണമായും അർപ്പിക്കുന്നു. ദൈവമേ, അവിടുത്തെ ഇഷ്ടം പോലെ എന്തും എന്നോട് ചെയ്തു കൊള്ളുക. എന്നാൽ കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ അങ്ങയെ സ്നേഹിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. അതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഓ നിത്യമായ സ്നേഹമേ, ഞാൻ അങ്ങയെ അല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. പ്രിയമുള്ളവരെ, എഴുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ സന്ദേശത്തിൽ നമ്മൾ വിശുദ്ധ ഫൗസ്റ്റീനയുടെ സമർപ്പണത്തിന്റെ വേറൊരു തലം നമ്മൾ കാണുകയാണ്. അവിടെ എല്ലാം പൂർത്തീകരിച്ചു, മാനുഷികമായിട്ട് ചെയ്യാവുന്ന എല്ലാം പൂർത്തീകരിച്ചു. എന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക. കാരണം അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്ന് ലോകം അറിയട്ടെ എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീന അവസരത്തിൽ പറയുക. അതുപോലെ തന്നെ ഈശോ തന്നെ പലപ്പോഴും ഇതേ കാര്യം തന്നെ ഇതിനു മുമ്പ് ഈ സന്ദേശഭാഗങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈശോ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈശോ പറയുകയാണ്, നിന്റെ നികൃഷ്ടത, നിന്റെ ശൂന്യാവസ്ഥയാണ്, ശൂന്യതയാണ് എന്നെ ഏറ്റവും അധികം ആകർഷിക്കുന്നത്. കാരണം നിന്നിലൂടെ ചെയ്യുന്നതെല്ലാം ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിന് പിന്നില് നീയല്ല ഞാനാണ് എന്ന് ലോകം അറിയുന്നതിന് അത് കാരണമാകും എന്ന അർത്ഥത്തിൽ ഈശോ പറഞ്ഞ സന്ദേശഭാഗങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ശ്രവിച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ വേറൊരു തലം വിശുദ്ധ ഫൗസ്റ്റീന ഒരു ബോധ്യമായിട്ട് പറയുകയാണ്.
കർത്താ ഈശോയെ, ഞാൻ എല്ലാം ചെയ്തു, ഇനിയെല്ലാം നിന്റെ കൈകളിലാണ്, അത് നിന്റെ പ്രവൃത്തിയാണെന്ന് ലോകമറിയട്ടെ എന്ന് പറയുക. അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം എന്ന് വിശുദ്ധ സ്നാപകയോഹന്നാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം ഇതാണ്. നമ്മളിലൂടെ ഈശോ തന്നെ അറിയപ്പെടട്ടെ, ഈശോ തന്നെ മഹത്വപ്പെടട്ടെ. ദൈവത്തിൻ്റെ അത്ഭുത സൃഷ്ടികളായിട്ട് നമുക്ക് മാറാം, ദൈവകരുണയുടെ അത്ഭുതങ്ങളായിട്ട് നമുക്ക് മാറാം. അവിടെ ദൈവം മഹത്വപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യം നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. രണ്ടാമത്തെ ഭാഗം ഇങ്ങനെയാണ്: സന്തോഷത്തിൻ്റെയോ സന്താപത്തിൻ്റെയോ ഏത് പാതയിലൂടെയാണ് അങ്ങനെ നയിക്കുന്നത് എന്ന് എനിക്ക് പ്രശ്നമല്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും എനിക്ക് അങ്ങയെ സ്നേഹിക്കണം. സഭയിൽ നിന്ന് പുറത്തു പോകുവാൻ അങ്ങ് ആവശ്യപ്പെട്ടാൽ അവിടുത്തെ തിരുമനസ് നിറവേറ്റുവാനായി ഞാൻ പുറത്തു പോകും. സഭയ്ക്കുള്ളിൽ തന്നെ നിൽക്കുവാൻ അങ്ങ് പറഞ്ഞാൽ ഞാൻ അതും ചെയ്യും. ഞാൻ ഒന്നും കാര്യമാക്കുന്നില്ല. ഓ എൻ്റെ ഈശോയെ, പുറത്തു പോവുകയാണെങ്കിൽ എന്താണ് സഹിക്കേണ്ടത് നേരിടേണ്ടതുമെന്ന് ഞാൻ വ്യക്തമായി അറിയുന്നു. പൂർണ്ണമായ അറിവോടെ ഞാനിത് സ്വീകരിക്കുന്നു. മനസ്സുകൊണ്ട് ഞാൻ ഇത് നേരത്തെ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. കാസായിൽ എന്താണ് നിറ-, നിറച്ചിരിക്കുന്നതെന്ന് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ദൈ-, ദൈവത്തിൻ്റെ സ്നേഹതൃക്കരങ്ങളിൽ നിന്ന് എന്താണോ എനിക്ക് നൽകുന്നത് എന്നത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. എന്നത് മാ-, എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. എന്നോട് അകത്ത് തന്നെ നിൽക്കുവാൻ ആവശ്യപ്പെട്ടാൽ എല്ലാ ആന്തരിക അഭിനിവേശങ്ങളോടും കൂടി ഞാൻ അകത്ത് തന്നെ നിൽക്കും. എൻ്റെ ദൈവമേ, ആത്മാവിലെ ആ അഭിനിവേശങ്ങളുടെ പീഡയിൽ എന്നെ മരണം വരെ ഈ മഠത്തിനകത്ത് തന്നെ നിർത്തിയാലും പൂർണ്ണമായ സമ്മതത്തോടും സ്നേഹാർപ്പണത്തോടും കൂടി ഞാനത് സ്വീകരിക്കും. ഇതിൻ്റെ രണ്ടാം ഭാഗം ഇങ്ങനെയാണ് നമ്മൾ കാണുക. വിശുദ്ധ ഫൗസ്റ്റീന ഒന്നാം ഭാഗത്ത് പറയുന്നുണ്ട്, ആ, പെട്ടെന്ന് ചെയ്തു തീർക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, എന്നാലും എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തിട്ട് ഞാൻ നിന്റെ കൈകളിലേക്ക് തരിക. അവിടെ ഞാൻ പരിപൂർണ്ണ സമാധാനത്തിലാണെന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്. ഇവിടെ വീണ്ടും രണ്ടാം ഭാഗത്ത് നമ്മൾ കാണുന്ന ഇതാണ്, ആ, എൻ്റെ കാസായിൽ ഞാൻ സഹിക്കേണ്ട പാനപാത്രം, ഞാൻ കുടിക്കേണ്ട പാനപാത്രം, അതിലെന്താണ് നിറച്ചിരിക്കുന്നതെന്ന് എനിക്ക് ഒരിക്കലും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിന്റെ തിരുക്കരങ്ങളിൽ എന്താണോ എനിക്ക് കിട്ടുന്നത് അത് മാത്രം മതി എനിക്ക്. പക്ഷേ ഞാൻ എന്താണോ സ്വീകരിക്കേണ്ടത്, അതായത് നീ എനിക്ക് എന്താണോ തരുന്നത് അത് മാത്രം ഞാൻ അറിഞ്ഞാൽ മതി. അല്ലാണ്ട് എൻ്റെ കാസയിൽ എന്താണ് നിറച്ചിരിക്കുന്നതെന്ന് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള സഹനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഒന്നും, ആ, ഞാൻ ചിന്തിക്കുന്നില്ല. പകരം നീ അനുവദിക്കുന്നതാണോ അത് മാത്രം ഞാൻ അറിഞ്ഞാൽ മതി എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീന ഇവിടെ ഉദ്ദേശിക്കുക. വീണ്ടും അതിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെയാണ് കാണുക: എൻ്റെ മരണം വരെ ഈ മഠത്തിനകത്ത് നിർത്തിയാലും പൂർണ്ണമായ സമ്മതത്തോടും സ്നേഹാർപ്പണത്തോടും കൂടി ഞാനത് സ്വീകരിക്കും. മനുഷ്യനേത്രങ്ങൾക്ക് ഗോചരമല്ലാത്ത രീതിയിൽ ദൈവമേ, അങ്ങയുടെ കരുണയുടെ ആഴങ്ങളിൽ ഞാൻ മറഞ്ഞിരിക്കും. എൻ്റെ ജീവിതകാലം മുഴുവനും അഗ്നി ഒളിഞ്ഞിരിക്കുന്ന ഒരു ധൂപകലശമായി തീരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ ജീവനുള്ള അപ്പമേ, അങ്ങേക്ക് പ്രസാദജനകമായ പരിമള ധൂപം ഞാൻ ഉയർത്തട്ടെ. ആരും മനസ്സിലാകാത്ത മനസ്സിലാക്കാത്ത വിധം നിഗൂഢവും നിശബ്ദവുമായ അങ്ങയോടുള്ള എൻ്റെ സ്നേഹം ഓരോ പരിത്യാഗ പ്രവൃത്തികളാലും കത്തിജ്വലിക്കുന്നതായി ഹൃദയാന്തരാളങ്ങളിൽ ഞാൻ അനുഭവിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് വിശുദ്ധ ഫൗസ്റ്റീന പറയുന്ന ഇതാണ്.
വിശുദ്ധ കൊച്ചറി വിശുദ്ധ അമ്മ തെരേസ, വിശുദ്ധ അൽഫോൻസാമ്മയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അവിടുത്തെ ദിവ്യസ്നേഹാഗ്നിയിൽ ഒരു പൊരിയായിട്ട് ഞാൻ മറഞ്ഞിരിക്കാനായിട്ട് ആഗ്രഹിക്കുക. കാരണം ഈ ലോകത്തിന് എന്നെ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. പകരം ഞാൻ ഒരു എന്താണ് സുഗന്ധ ധൂപക്കുറ്റിയിലെ ഒരു അഗ്നി അഗ്നിക്കുള്ളിൽ മറഞ്ഞിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഒരു പരിമള ധൂപം പോലെ അത് അർപ്പിക്കപ്പെടട്ടെ. അത് അതിൻ്റെ സുഗന്ധം എല്ലായിടത്തും ചെന്നാൽ മതി. ദൈവത്തിൻ്റെ കരുണയുടെ ആഴങ്ങളിൽ അങ്ങനെ മറഞ്ഞിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുക. വിശുദ്ധാത്മാക്കൾക്കെല്ലാം ഈ ഒരു ഒരു പരിധി ഉണ്ടായിരുന്നു. ഈ ഒരു പരിധി, ഒരു ആവൃത്തി ഉണ്ടായിരുന്നു. അതൊരു വിശുദ്ധമായ ആവൃത്തിയാണ്. ആ ആവൃത്തിക്കുള്ളിൽ അവർ മറഞ്ഞിരുന്നു കൊണ്ട്, ഞാൻ ആവൃത്തി എന്ന് പറയുന്ന മിണ്ടാമഠങ്ങളിൽ മാത്രമല്ല, ആത്മീയമായിട്ടുള്ള ആവൃത്തികളുണ്ട്. അതുകൊണ്ട് തന്നെ ചെയ്ത കാര്യങ്ങളെല്ലാം വിശ്വസ്തയോടെ ചെയ്തതിന് ശേഷം മറഞ്ഞിരുന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ആത്മാക്കളെ, വിശുദ്ധാത്മാക്കളെ നമുക്ക് അനേകരെ കണ്ടെത്താനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ അവര് വെളിപ്പെടാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല. ദൈവം മാത്രം വെളിപ്പെടുത്തട്ടെ വെളിപ്പെടട്ടെ എന്ന ആഗ്രഹത്തിലാണ് അവര് മുൻപോട്ട് പോയത്. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. നമുക്ക് വീണ്ടും ഈശോ ആഗ്രഹിക്കുന്ന പോലെ അവിടുത്തെ സ്നേഹിക്കാൻ, ഈശോ ആഗ്രഹിക്കുന്ന പോലെ അവൻ്റെ ഒരു ബലിവസ്തുവായി തീരുവാൻ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. എഴുന്നൂറ്റി അൻപത്തിരണ്ടാമത്തെ സന്ദേശം. ദൈവകോപത്തെ മയപ്പെടുത്താനായി സഭ മുഴുവനും കരുണക്കൊന്ത ചൊല്ലണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നതായി മദർ ജനറലിനോട് ഞാൻ പറഞ്ഞു. തിരുസഭ അംഗീകരിക്കാത്ത പുതിയൊരു പ്രാർത്ഥന അനുവദിക്കുവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണെന്ന് മദർ പറഞ്ഞു. മദർ തുടർന്ന്, എനിക്ക് ആ പ്രാർത്ഥന തരിക, ഒരു പക്ഷേ ആരാധനയുടെ സമയത്ത് നടത്തുവാൻ സാധിച്ചേക്കും, നമുക്ക് നോക്കാം. ഫാദർ സോപ്ചക്കോ കരുണക്കൊന്തയോടുകൂടിയ ഒരു ലഘുലേഖ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ നമ്മുടെ സഭയിൽ ഇത് ചൊല്ലുവാൻ എളുപ്പമായിരുന്നു. ഇപ്പോൾ ഇത് ചെയ്യുവാൻ അല്പം ബുദ്ധിമുട്ടാണ്. മദർ എപ്പോഴും അനുസരണത്തിന് കീഴിൽ മുൻപോട്ട് പോവുകയാണ് മദർ ജനറൽ. കാരണം തിരുസഭ അംഗീകരിച്ച പ്രാർത്ഥനകൾക്ക് മാത്രമേ പൊതുവായിട്ടുള്ള ഒരു നിർദ്ദേശം ഒരു മേജർ സുപ്പീരിയർ എന്ന നിലയിൽ മദറിന് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അവരവരുടെ ജീവിതത്തിൽ വിശ്വസ്തത പുലർത്തുകയാണ്. അതോടൊപ്പം തന്നെ വിശ്വസ്തത പുലർത്തുന്ന മറ്റൊരു ആത്മാവിനെ താങ്ങി നിർത്താനായിട്ടും ആ മദറിന് സാധിക്കുകയാണ്. ശരിക്കും ദൈവികമായ ഈ സംവിധാനത്തെ നമുക്ക് നന്ദിയോടെ അഭിമാനത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഓർമ്മിക്കാം. എല്ലാ സന്യാസ സഭകളിലും ഇങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിക്കേണ്ടത്. ദൈവഹിതം നിറവേറ്റുന്നതിൽ തീക്ഷ്ണതയുള്ളവര്, നേതൃത്വം വഹിക്കുന്നവർ തീക്ഷ്ണതയുള്ളവരായിരിക്കട്ടെ എന്ന് തിരുവചനം പറയുന്ന പോലെ ആ രീതിയിലാണ് മുൻപോട്ട് പോകേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ദൈവസ്നേഹാഗ്നിയിൽ ജ്വലിക്കുവാൻ, ദൈവിക തീക്ഷ്ണതയിൽ ജ്വലിക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ആത്മീയ സംവിധാനങ്ങളും അപ്രകാരം നമ്മൾ വിമർശിക്കാൻ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കും. അവർ ജീവിക്കുന്നത് ശരിയല്ല, അവരുടെ ലക്ഷ്യങ്ങൾ ശരിയല്ല, അവരെ അവരുടെ ജീവിതത്തിൻ്റെ ഒത്തിരി ബലഹീനതകൾ ഉള്ളവരാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. അവര് ദൈവഹിതപ്രകാരം ദൈവമഹത്വത്തിന് വേണ്ടി അവരുടെ ജീവിതാന്തസ്സിൻ്റെ കടമകളെല്ലാം പൂർത്തീകരിക്കാൻ നമ്മൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടി സാധിക്കും. വീണ്ടും നമ്മൾ എഴുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ സന്ദേശത്തിൽ നമ്മളിവിടെ കാണുകയാണ്, ഞങ്ങൾ അനവരതം അനുഭവിക്കുന്ന അളവറ്റ കരുണയെ സ്വർഗത്തിൽ വിശുദ്ധാത്മാക്കൾ പാടിപ്പുകഴ്ത്തുകയാണ്. തങ്ങൾ അനവരതം അനുഭവിക്കുന്ന അളവറ്റ ദൈവകരുണയെ സ്വർഗത്തിൽ വിശുദ്ധാത്മാക്കൾ പാടിപ്പുകഴ്ത്തുകയാണ്. സ്വർഗത്തിൽ ഈ വിശുദ്ധാത്മാക്കൾ ചെയ്യുന്ന കാര്യം ഭൂമിയിലായിരിക്കുന്ന ആയിരിക്കുന്ന ഇപ്പോൾ തന്നെ ഞാൻ തുടങ്ങുന്നു. അവിടുത്തെ അപരിമേയമായ നന്മയെ ഞാൻ സ്തുതിച്ച് മഹത്വപ്പെടുത്തും. മറ്റാത്മാക്കളും വർണ്ണനാതീതവും അപ്രാപ്യവുമായ ദൈവത്തിന്റെ അനന്ത കരുണയെ അറിഞ്ഞു മഹത്വപ്പെടുത്തുവാനായി ഞാൻ പരിശ്രമിക്കും. എഴുന്നൂറ്റി അൻപത്തി നാലാമത്തെ സന്ദേശം ഇങ്ങനെയാണ്: കരുണയുടെ ജപമാല ചൊല്ലുന്ന കരുണയുടെ ജപമാല ചൊല്ലുന്ന ആത്മാക്കളെ ജീവിതകാലം മുഴുവനും, പ്രത്യേകിച്ച് മരണസമയത്ത് എൻ്റെ കരുണ ആശ്ലേഷിക്കും. എഴുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ സന്ദേശം ഇങ്ങനെയാണ്: ഓ എൻ്റെ ഈശോയെ, കരുണാർദ്രമായ സ്നേഹത്തോടെ എല്ലാവരെയും ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ഈശോയെ, എൻ്റെ ഗുരുനാഥ, എൻ്റെ എല്ലാ പ്രാർത്ഥനകളും പ്രവൃത്തികളും അങ്ങയുടെ അളവറ്റ കരുണയാൽ മുദ്ര ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. ദൈവകരുണ ലഭിക്കാനായിട്ട് സഭ മുഴുവനും ദൈവകോപത്തെ ദൈവകോപത്തെ ശമിപ്പിക്കാനായിട്ട് സഭ മുഴുവനും, വിശുദ്ധ ഫൗസ്റ്റീനയുടെ സഭ മുഴുവനും ഈ കരുണക്കൊന്ത ചൊല്ലണമെന്ന് മദർ ജനറലിനോട് വിശുദ്ധ ഫൗസ്റ്റീന ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഈശോ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അത് ഓർമ്മപ്പെടുത്തിയത്. എന്നാൽ മദർ ജനറൽ എല്ലാം അതിൻ്റെതായ നിയമപരമായിട്ട് തന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കാണുകയാണ്. അവിടെ മദർ അതിനെ പരിപോഷിപ്പിക്കുന്നുണ്ട്. അതായത് മദർ പറയുകയാണ്, ആ പ്രാർത്ഥന എനിക്ക് തരിക, അതിന് അംഗീകാരം കിട്ടിയിട്ടില്ലെങ്കിലും ആരാധനയുടെ സമയത്തെങ്കിലും നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അപ്പം അവർ സാധ്യമായ നന്മകളെല്ലാം ഈ നൂലാമാലകളിൽ കുടുങ്ങിക്കിടക്കാതെ സാധ്യമായ നന്മകൾ നിയമാനുസൃതം അനുഷ്ഠിക്കുന്നതിൽ തീക്ഷ്ണത പുലർത്തുന്ന മദർ ജനറലിനെ നമ്മൾ കാണുകയാണ്. എഴുന്നൂറ്റി അൻപത്തി മൂന്നാമത്തേതിൽ നമ്മൾ കാണുന്ന ഇതാണ്: സ്വർഗത്തിലെ ആത്മാക്കളെല്ലാം ദൈവകരുണയെ പാടിപ്പുകഴ്ത്തുകയാണ്. അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഞാൻ അങ്ങനെ ആരംഭിക്കുകയാണെന്നാണ് വിശുദ്ധ ഫൗസ്റ്റീന പറയുക. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ വലിയ ദാനം, വലിയ ഭാഗ്യം നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. ലോകം മുഴുവൻ വേണ്ടി ദൈവകരുണ യാചിക്കാൻ നമുക്ക് സാധിച്ചാൽ, പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നതിന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കുന്നെന്ന് പറയുന്ന പോലെ ഏത് ജീവിതാന്തസ്സിലുള്ളവർക്കും ഏത് ഭൂഖണ്ഡങ്ങളിലുള്ളവർക്കും ഏത് വംശത്തിലുള്ളവർക്കും ഏത് സാഹചര്യങ്ങളിലും ആരോഗ്യത്തിലുള്ളവർക്കും നമുക്ക് ഈ ദൈവകരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അത് അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും ഒക്കെ ഒരു ഉറപ്പാണെന്ന് ഈ സന്ദേശങ്ങളിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോ പറയുകയാണ്, എൻ്റെ കരുണയുടെ ജപമാല ചൊല്ലുന്ന ആത്മാക്കളെ ജീവിതകാലം മുഴുവൻ, പ്രത്യേകിച്ച് മരണസമയത്ത് എൻ്റെ കരുണയെ ആശ്ലേഷിക്കുക എന്ന് പറയുക. അതുപോലെ തന്നെ പറയുകയാണ്, എല്ലാ പ്രാർത്ഥനകളും പ്രവൃത്തികളും അങ്ങയുടെ അളവറ്റ കരുണയാൽ മുദ്ര ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് വിശുദ്ധ ഫൗസ്റ്റീന എഴുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ സന്ദേശത്തിൽ നമ്മൾ വായിക്കുകയാണ്. നമുക്ക് കർത്താവിൻ്റെ കരുണ യാചിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിലൂടെ നമുക്കൊരുമിച്ച് ലോകം മുഴുവനെ സമർപ്പിച്ചുകൊണ്ട് ദൈവകരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നമുക്കൊരു നിമിഷം ദിവ്യകാരുണ്യ നോക്കിക്കൊണ്ട് നമുക്ക് ആരാധനയിൽ ഒരു നിമിഷമായിരിക്കാം. നിത്യപിതാവേ, അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഈ രഹസ്യങ്ങളിൽ, ഈ ദശകത്തിൽ നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ദൈവകരുണയുടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ കുടുംബങ്ങളെയും, ഇതുവരെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും, ഒരു പ്രാവശ്യമെങ്കിലും ഈ ശുശ്രൂ-, ശുശ്രൂഷകളിലൂടെ കടന്നുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാവരെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ലോകം മുഴുവനെയും പ്രത്യേകമായിട്ട് നമ്മൾ ഇതുവരെ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും കൂടെ സമർപ്പിച്ച് കർത്താവിൻ്റെ കരുണയായിരിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ഇടയിൽ വിവിധ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ സർജറികൾ ആവശ്യമുള്ളവരുണ്ട്, ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന് വിധേയരാകുന്നവരുണ്ട്, കുഞ്ഞുങ്ങളുടെ രോഗാവസ്ഥകളാൽ വേദനിക്കുന്നവരുണ്ട്. അവരെല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഡോക്ടർമാർ വേണ്ട എന്ന് പറഞ്ഞിട്ടും സഭയുടെ നിലപാടിൽ, ദൈവിക നിലപാടിൽ ഉറച്ചു നിന്ന മാതാപിതാക്കൾ വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരും ഉണ്ട്. അവരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ പൂർണ്ണമായിട്ട് അവിടുത്തെ കരുണയ്ക്കായിട്ട് അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച സകലരെയും ഞങ്ങളെ അങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ അധികാര സംവിധാനങ്ങളെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ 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 മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതത്തിന്റെ എല്ലാ മേഖലകളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പരിശുദ്ധ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മളെ സമർപ്പിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ കുടുംബങ്ങളിലെ, നമ്മുടെ സന്യാസഭകളിലെ, തിരുസഭയിലെ, ലോകം മുഴുവനിലെ, ശുദ്ധീകരണത്തിലെ ആത്മാക്കളിലെല്ലാം ദൈവഹിതം മാത്രം നിറവേറുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള ദൈവകരുണയുടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സമർപ്പണം നമുക്ക് അർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോയ ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പന്മാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മയെ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് ഒരിക്കൽ കൂടി കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. കർത്താവ് ഈശോയെ, ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച എല്ലാ കാര്യങ്ങളും അവിടുത്തെ തിരുഹിതത്തിനായിട്ട് സമർപ്പിക്കുന്നു. അങ്ങ് തന്നെ നയിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് അവിടുന്ന് വിശദീകരിക്കണമേ. ഈ അവധി കാലഘട്ടങ്ങളിൽ കുഞ്ഞുങ്ങളെ വഴിതെറ്റി പോവാതെ ഈശോയെ അങ്ങയുടെ കൃപയിൽ നിലനിൽക്കുവാനും അങ്ങയുടെ സ്നേഹതീക്ഷ്ണതയാൽ ഹൃദയങ്ങൾ ഉജ്ജ്വലിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അവരെല്ലാവരും അഭിഷേകം ചെയ്യപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.